എന്റെ വാക്കുകള് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ കേൾക്കണം എന്ന് പറയല് പലതരത്തിലാകാം അല്ലേ? എങ്ങനെയാ? അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ ഭാവമുണ്ട്. നിങ്ങളെല്ലാവരും ദയവായി ഞാൻ പറയണത് കേൾക്കണേ. ഒരപേക്ഷയാണ്. ദാ അവിടെ നിൽക്കണവരോടൊക്കെ കേട്ടോ പറയണത്. ആ പിന്നിലുള്ളവരോടെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടാ പറയണത്. ദയവായി കേൾക്കണേ. അപേക്ഷ ഇങ്ങനെയാകാം. ഇനി വേറൊരു തരത്തിലാകാം. അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ ഭാവമുണ്ട്. അത് പറയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പോ കേട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് വലിയ വിരോധമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആവർത്തിക്കാൻ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. രണ്ടാമത് പറയാൻ പറഞ്ഞാ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് വേണമെങ്കിൽ കേൾക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഇനിയിപ്പോ ഇത് രണ്ടല്ലാണ്ട് മറ്റൊരു മാർഗമുണ്ട്. ഏതാത്? അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ ഭാവമുണ്ട്. നിങ്ങളെല്ലാവരും ഞാൻ പറയണ കാര്യങ്ങള് ആദ്യന്തം സശ്രദ്ധം സനിഷ്കർഷം കേൾക്കണം, കേട്ടോളണം. അഥവാ ആരെങ്കിലും കേൾക്കാൻ ഭാവമില്ലെങ്കിൽ ഞാൻ കേൾപ്പിക്കാം ശാസനയായിട്ട്. ഇനി മൂന്നാമത്തെ മാർഗമായിരുന്നു ദുര്യോധനന്റേത്. കേട്ടോളണം. ആ, മഹാരാജാവിന് അത്ര നിർബന്ധമാണെങ്കിൽ കേട്ടേക്കാം. ഈ ചെവി കൂടെ കേട്ടിട്ട് ഇതീ കൂടെ അങ്ങോട്ട് പോക്കോട്ടെ. കേൾക്കണം എന്നല്ലേ ഉള്ളൂ. എന്നാണെങ്കിൽ അങ്ങനെ വെറുതെ കേട്ടാ പോരാ. പിന്നെ എങ്ങനെയാ? ആദരാശൃണുത, ആദരവോട് കൂടി വേണം കേൾക്കാൻ. അതെങ്ങനെയാ? ഒരാളിരുന്ന് കേൾക്കണ്ട, അപ്പൊ ആദരവോട് കൂടിയിട്ടാണോ അല്ലേന്ന് പറയാൻ പറ്റുമോ? അപ്പോ ഇദ്ദേഹം ഇരുന്ന് കേൾക്കണണ്ട, എന്തോരാദരവാണെന്നല്ലേ തോന്നൂ. ഒരു വസ്തുവില്ല, അബദ്ധത്തിൽ ഇവിടെ ഒന്ന് വെട്ടുന്നല്ലാതെ ഒരാദരവില്ല. അപ്പോ അവിടെ ഇരിക്കണ ആള് കണ്ടാ തോന്നുന്നു ഒരാദരവില്ലാത്തോണ്ടാ പിന്നിപ്പോയി നിക്കണേന്ന്. അങ്ങനെ തൊല്ലാട്ടോ, നല്ല ആദരവോട് കൂടിയിട്ടാ. അപ്പോ ഇരുന്ന് കേൾക്കണണ്ട, അതറിയാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാ അത് സാധിക്കണേന്നാണെങ്കിൽ ഈ പറയണ കാര്യം കേട്ട് കഴിഞ്ഞ് ചെയ്യണ പ്രവൃത്തി എന്താ അറിയാൻ സാധിക്കും. അതാണ് ആദരവോടുകൂടി കേൾക്കണം എന്ന് പറഞ്ഞത്. ഇനി എന്താ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്നല്ലേ?